അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു നിസ്കാരമാണ് സ്വലാത്തുൽ ളുഹ, ലുഹാ നിസ്കാരം. സ്വലാത്തുൽ ളുഹ സ്വലാത്തുൽ ഗിന, ഐശ്വര്യത്തിന്റെ നിസ്കാരമാണ്. സ്വലാത്തുൽ ളുഹ പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവ്വലുൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത് ളുഹറിന്റെ മുമ്പായി നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അവ്വലുൻ നഹാർ മുസ്തജാബത്തു ദുആ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ഒരു സമയമാണ് ളുഹയുടെ സമയം. ളുഹയുടെ സമയം ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വിജയിക്കും. ഏറ്റവും നല്ല ബർക്കത്തുള്ള ഒരു സമയമാണ്. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അനബി ദർ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാൽ അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, ഇബ്ന ആദം, ഓ മനുഷ്യ, ഇർകഇ ലി അർബഅ റകഅത്തി, എനിക്ക് വേണ്ടി നീ 4 റകഅത്ത് നിസ്കരിക്കുക. ഫി അവ്വലിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത്. എന്നാൽ അക്ഫിക ആഖിറു, നിന്റെ അന്ത്യം നന്നാകും. പല അർത്ഥങ്ങളും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അക്ഫിക ആഖിറു, നിന്റെ അന്ത്യം നന്നാകും എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിന്റെ അന്ത്യം നന്നാകും. അന്നത്തെ ദിവസം നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. നിന്റെ ജോലി, നിന്റെ കച്ചവടം, നിന്റെ ബിസിനസ്, നീ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെയും അന്നത്തെ ദിവസം വിജയിക്കുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. നിന്റെ മരണസമയം, അന്ത്യമെന്ന് പറഞ്ഞാൽ നിന്റെ മരണസമയം നന്നാകുമെന്ന് പറഞ്ഞവരുണ്ട്. നിന്റെ ആ പാരത്രിക ജീവിതം നന്നാകുമെന്ന് അർത്ഥം പറഞ്ഞവരുണ്ട്. ഏതായാലും മഹാന്മാര് പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിന്റെ അന്ത്യം നന്നാകും, നിന്റെ അവസാനം നന്നാകും, അന്നത്തെ ദിവസം വിജയിക്കും. ദുഹാ നിസ്കാരം നിസ്കരിക്കുന്നവരുടെ അന്നത്തെ ദിവസം വിജയിക്കും. അന്നത്തെ ദിവസം സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാനുള്ള ഒരു കാരണമായി ലുഹാ നിസ്കാരം മാറും. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, സ്വലാത്തുൽ ലുഹാ ഗിനാ. ളുഹാ നിസ്കാരം 2 റക്അത്ത്, ചുരുങ്ങിയത് 2 റക്അത്താണ്. മധ്യമായ നിസ്കാരം 4 റക്അത്ത്, 12 റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം ളുഹ. ഒരു ഹദീസിൽ കാണാം, മൻ സല്ല ളുഹ അർബഅ, 4 റക്അത്ത് ഒരാൾ ളുഹ നിസ്കരിച്ചാൽ ബനാലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു ഭവനം, ഒരു വീട്, സ്വർഗീയ വീട് അള്ളാഹു എനിക്ക് നൽകും. 4 റക്അത്ത്. ഇത് ഒരു ദിവസം നിസ്കരിച്ചാലല്ല, ളുഹാ നിസ്കാരം പതിവാക്കിയാൽ, 4 റക്അത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ 2, 4, 6, 8, 10, 12 വരെ ളുഹാ നിസ്കാരം നിസ്കരിക്കാം. കൂടിയത് 12 റക്അത്താണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 കാര്യം വസിയത്ത് ചെയ്തു. ഔസാനി ഖലീലി ബിസലാസ്, ഒരു ഹദീസിൽ കാണാം, 3 കാര്യം വസിയത്ത് ചെയ്തു അബൂ ഹുറൈറ തങ്ങളോട്. അതിൽപ്പെട്ട ഒന്നാണ്, അബൂ ഹുറൈറ, നിങ്ങൾ ളുഹാ നിസ്കാരം കൈവിടരുത്, മരണം വരെ ളുഹാ നിസ്കാരം നിസ്കരിക്കണം. വലിയ വിജയങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. സാമ്പത്തികമായ വിജയം, ശാരീരികമായ വിജയം, എല്ലാ നിലക്കുള്ളൊരു വിജയം, ജീവിതത്തിൽ വലിയ ബർക്കത്ത്, വലിയ സന്തോഷം, എല്ലാ നിലക്കുള്ള ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ലുഹാ നിസ്കാരം പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ലുഹാ നിസ്കാരത്തിന്റെ ശേഷം നാം ചെയ്യുന്ന ദുആക്ക് ഇജാബത്തുണ്ട്. ലുഹാ സമയത്ത് ഒരാൾ യാസീൻ ഓതിയാൽ, ഒരു ഹദീസിൽ കാണാം, മൻ ഖറ സൂറത്ത് യാസിൻ ഫി സദ്രിൻ നഹാർ ഐ ഫി അവ്വലിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത് ഒരാൾ യാസീൻ ഓതിയാൽ ഖുദിയത്ത് ഹവായിജ്, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. അപ്പോൾ ലുഹാ നിസ്കാരം വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. അത് പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, ആവശ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ എല്ലാം ജീവിക്കാൻ ആവശ്യമായ എല്ലാതും അള്ളാഹു നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ് വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.